വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തലക്കാൻ മാത്രം എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ കൊട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഇപ്പൊ വെട്ട്.
ഈ ലോകത്ത് പടച്ചോൻ്റെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ അത് ഉമ്മമാരിലൂടെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും നമ്മളെ ആത്മാർത്ഥമായിട്ട് കരുതാനും കരുതൽ നൽകാനും ഏറ്റവും കൂടുതൽ യോഗ്യരായിട്ടുള്ളത് ഉമ്മമാരാണ്. ഉമ്മമാരെന്നെ ശത്രുക്കളായി കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നെ ഒരു ജന്മത്തിന്റെ ഒരു പുണ്യം എന്ന് പറയുന്നത്? ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഷാജിദ ഷാജിയെ കുറിച്ചാണ്. വിവാദ നായികയാണ്. കുറേ കാലമായിട്ട് ഞാൻ അവരെക്കുറിച്ച് റിയാക്ഷനും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇന്ന് എന്നോട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോഴാണ് സത്യത്തിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ഷാജിദ യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ഇഷ്യൂസൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പോലും ഞാൻ അറിയുന്നത്. വിഷയം ഷാജിദയുടെ ഉമ്മയുമായിട്ട് പൂര അടിയാണ്, ഭയങ്കര പ്രശ്നം, വീട്ടിൽ തെറിവിളി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല, എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഉമ്മയും മകളും തമ്മിലൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ എന്തൊക്കെയാണെങ്കിലും സ്വകാര്യത എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ സ്വകാര്യത മറ നീക്കി പുറത്തു വരുന്ന സമയത്ത് അത് അങ്ങാടിയിലെ പാട്ടായി, ആളുകൾക്ക് അതൊരു രസമായി എന്നുള്ളതാണ്. എന്താണെങ്കിലും ഷാജിദ ഉമ്മയുമായിട്ട് അടികൂടി അത് ഭയങ്കര വീട്ടിൽ ഭയങ്കര പ്രശ്നമാക്കി, ഉമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കി, എന്നിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അല്ലെ കുറച്ച് ഭാഗം കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇന്ന് രാവിലെ എൻ്റെ ഉമ്മാനായിട്ട് പൊരിഞ്ഞടി നടന്ന് ഉമ്മ വാതിലിട്ട് പുറത്ത് ഞങ്ങളാക്കി വാതിലടച്ചിട്ട് എൻ്റെ നെഞ്ഞിൽ വലിയൊരു മുറിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് രാത്രി തന്നെ ഇപ്പോൾ ഞങ്ങൾ KFCയും കാര്യങ്ങളൊക്കെ കഴിച്ച് വീട്ടിലെത്തും. ഞാൻ KFCൻ്റെ ചിക്കൻ അധികം കഴിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. മക്കൾക്ക് മാത്രമേ മേടിച്ച് കൊടുത്തിട്ടുള്ളൂ. ചില ആൾക്കാർ ഫുഡിൻ്റെതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ, പക്ഷെ അല്ല, എൻ്റെ ഉമ്മ വാതിൽ ഞാൻ എന്നെ പുറത്താക്കി വാതിലിട്ട് അടച്ചപ്പോൾ അങ്ങനെ എൻ്റെ നെഞ്ഞിൽ എൻ്റെ മർമ്മമാണല്ലോ മാറിൻ്റെ അവിടെ ആയിട്ട് വലിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ കാണേണ്ടവരും കാണിക്കേണ്ടവരും ബാക്കിയുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ നമ്മളെ കാണിച്ചിട്ടും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അന്നത്തെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും നമുക്കൊരു ഇതില്ല. പൈസേൻ്റെ കാര്യത്തിൽ മാത്രം അവർ നടപടിയാക്കി. കയറി തല്ലി ആങ്ങളുടെ മകൻ, ഉമ്മാൻ്റെ ആങ്ങളുടെ മകൻ കയറി തല്ലിയതിന് നമുക്ക് കേസ് എടുത്തിട്ടുണ്ട്, FIR file ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇന്നേ വരയ്ക്കും അവർ വിളിക്കുക വേറുള്ളത് അവർ കള്ളസാക്ഷികളൊക്കെ ഒപ്പിടാൻ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. നമ്മൾ കള്ളസാക്ഷി ഒപ്പിട്ടിട്ട് കോടതിയിൽ നമ്മളത് വിലപ്പോവില്ല. കണ്ടു നിന്ന സാക്ഷികൾ പറഞ്ഞത് ഈ എന്താ പറയുക, പ്രതികൾ തന്നെ കണ്ടു നിന്നുകൊണ്ട് പ്രതികൾ സാക്ഷി ഒപ്പിടാൻ പറ്റില്ല. പിന്നെ ഉള്ളത് എൻ്റെ 5 മക്കളും പിന്നെ എൻ്റെ ഫോണും മാത്രമാണ് കേട്ടോ. അപ്പോൾ അവർ മക്കളെ സാക്ഷി നിർത്താൻ പറ്റില്ല, വേറെ 2 കള്ളസാക്ഷികളെ കൊണ്ടുവരാൻ പറഞ്ഞു പോലീസുകാർ. ഞാൻ പറഞ്ഞു കള്ളസാക്ഷി കോടതിയിൽ കൊണ്ടുപോയി പറഞ്ഞാൽ അതവർ മാറ്റി മറിച്ചിട്ട് കണ്ടോയെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഉത്തരം ഉണ്ടാവില്ല. കാരണം നമ്മുടെ കൂട്ടുകാരൊക്കെ എറണാകുളം, കോയമ്പത്തൂർ അങ്ങനെ ഓരോരോ പണി സ്ഥലത്ത് കിടക്കുന്ന ഫ്രണ്ട്സുകളാണ്. അവരെ കൊണ്ടുവന്നിട്ട് നമ്മൾ സാക്ഷി ഒപ്പിട്ടിട്ട് അവരെ കോടതിയിൽ എത്തിച്ചിട്ട് എന്താ കാര്യം? അവർ പിന്നീട് അതില്ല, അല്ലെങ്കിൽ അവർ കണ്ടിട്ടില്ല എന്നുള്ള തെളിയിക്കുക കോടതി അതൊരു തെളിവേ അല്ല.
സ്വന്തം ഉമ്മാക്കെതിരെയൊക്കെ ഒരു മകള് കേസ് കൊടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം മോശമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്താണ് സത്യത്തിൽ ഈ ഷാജിദയെ കുറിച്ച് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആർക്കും വലിയൊരു മതിപ്പൊന്നുമില്ല. അപ്പൊ ഷാജിദന്റെ കേസിൽ ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ അവർക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. കാരണം ഭർത്താവ് മരിച്ച് ഈ 5 മക്കളുമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവരോടൊരു ദയയും കാരുണ്യവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് പോകെ പോകെ എന്താണെന്ന് അറിഞ്ഞൂടാ, സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് കൂടി, അതുപോലെ തന്നെ വ്യൂവേഴ്സിന്റെ കൗണ്ട് കൂടി, പിന്നെ കാശ് വരാൻ തുടങ്ങി, എന്താണെന്നറിയില്ല. എന്താണെങ്കിലും അതിനുശേഷം ഷാജിദയുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാവരെയും മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു. പിന്നീട് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഉമ്മയുമായിട്ട് പ്രശ്നങ്ങളാകുന്നു. അതിന് മുന്നേ കുറേ ഭർത്താവിൻ്റെ സഹോദരിമാരെ കുറ്റം പറഞ്ഞ വീഡിയോ ചെയ്തു. ഇപ്പോൾ ഉമ്മാനെ കുറ്റം പറഞ്ഞിട്ട് ഉമ്മാനെയാണ് മോശമാക്കി ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉമ്മാക്കെതിരെ കേസ് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു വീഡിയോയിൽ തന്നെ ഇവര് വോയിസ് ഓവർ ഇവിടെ പുറത്തൊക്കെ പോയി കറങ്ങാൻ പോയി വന്നതിന്റെ വോയിസ് ഓവർ കൊടുക്കുന്നതിൽ ഉമ്മയുമായിട്ടുള്ള തെറിവിളി, അതല്ലാന്നുണ്ടെങ്കിൽ അവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നം, അവർ തമ്മിലുണ്ടായിരുന്ന വക്കാണം ഇതേപോലെ എഡിറ്റ് പോലും ചെയ്യാതെ അതേപോലെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ സംസ്കാരമാണ് കാണിക്കുന്നത്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല, എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ഡിസാറ്റിസ്ഫാക്ഷൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പല ആളുകളുടെ കയ്യിലുണ്ടാവും. അതൊക്കെ നല്ല രീതിയിൽ മാന്യമായിട്ട് സംസാരിച്ച് തീർക്കുക എന്നല്ലാണ്ട് അതൊക്കെ യൂട്യൂബിൽ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ യൂട്യൂബിൽ വന്നിടും എന്നൊക്കെയാണ് ഉമ്മാനെ ഭീഷണിപ്പെടുത്തുന്നത്. ശരിയായ നടപടിയാണോ ഇതൊക്കെ? എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നത് ഇനി അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ബാക്കിയുള്ള ആളുകൾക്കും കൂടെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും ആളുകൾ നല്ല രീതിയിൽ റിസീവ് ചെയ്യില്ല എന്നുള്ളൊരു മെസ്സേജ് പാസ് ചെയ്യാനും കൂടെയാണ്. എന്താണെങ്കിലും വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
പെങ്ങള് എനിക്ക് പ്രഗ്നന്റ് ആയി എന്റെ ഇക്ക മരിച്ചപ്പോ എനിക്ക് ഗർഭം ഉണ്ടാക്കിയവള്, അവളുടെ മകള്. തള്ളെ പിറുപിറുക്കണ്ട, പിറുപിറുക്ക് പറഞ്ഞാ ഞാൻ വീഡിയോ എടുത്തിടും തള്ളെ. ആ പിറുപിറുക്കണ്ട, പിറുപിറുക്കാണ്ടിരുന്നാ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറു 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ ഞാനിവിടെ വോയിസ് കൊടുക്കാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കാണ്. ആ ഇരിക്കണം, എന്തിനാ എന്നെ പിറുപിറു പറയണേ? എന്താ പ്രാന്തുണ്ടോ നിങ്ങക്ക്? ആ അപ്പൊ നമ്മള് എന്താ പറയാ, അവളുടെ ആ ഒരു മകളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കേട്ടോ നമ്മള് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവന്നെയാണ്. ആ ആ എന്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ആ എന്റെ തള്ളയല്ലേ എന്നുള്ളത് എന്റെ മാനം പോവേ, പബ്ലിക്കായിട്ട് കണ്ടാലേ. ആ എന്റെ മാനം പോവും, അതുകൊണ്ടാണ്. ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
എന്റെ അപ്പനെ പറയണ്ട, അപ്പനെ നിങ്ങൾ നോക്കണമെന്നില്ലല്ലോ, അതുകൊണ്ട് എന്റെ അപ്പനെ പറയണ്ട. ആ ഞാൻ നോക്കും, എന്റെ അത്ത എന്റെ അടുത്ത് വന്നാൽ ഞാൻ അന്തസ്സായി നോക്കും. ആ വരാൻ പറയും, ഞാൻ എന്റെ വീട്ടിൽ കൊടുന്നിരുത്തും. എന്റെ അത്താക്കും കൂടി അവകാശപ്പെട്ട വീടാണ്, ഞാൻ കൊടുന്നിരുത്തും. നന്നായി അന്തസ്സായി ഷാജി നോക്കും. ഇപ്പൊ ഷാജിക്ക് നോക്കാനുള്ള കഴിവുണ്ട്. ആ ഞാൻ നോക്കും. നിങ്ങളെ ആട്ടി വിടണ പോലെ അല്ല എന്റെ അത്താനെ. ആ നിങ്ങളെ ആട്ടി വിട മടാളും കത്തിയെടുത്തിട്ട് ആട്ടി വിടണല്ല. ഓ പാതുകാപ്പ്, നിങ്ങൾക്ക് എന്തിനാ പാതുകാപ്പ്? നിങ്ങളുടെ ആങ്ങളാരുണ്ടല്ലോ നിങ്ങൾക്ക് പാതുകാപ്പാൻ. അങ്ങനെ നമ്മള് എന്താ
ഉമ്മാനെ തള്ളേന്നൊക്കെയാണ് വിളിക്കുന്നത്. തള്ളേ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും യൂട്യൂബിൽ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വിദ്യാഭ്യാസമില്ലായ്മയുടെ കുറവാണോ എന്താണെന്നറിയില്ല. അതോ ഇനി കുടുംബത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും മുന്നേ നമ്മൾ കണ്ടൊരു ഷാജിദയല്ല ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. ഇത് ഒരിക്കലും മാതാപിതാക്കളെ കുറ്റപ്പെടുത്തരുത്. മാതാപിതാക്കൾ ചിലപ്പോൾ പ്രായമായത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ അവർ പ്രതികരിക്കുന്നതും കാര്യങ്ങളൊക്കെ. നമുക്കറിയില്ല, ചിലപ്പോൾ അവർക്ക് നമ്മളെപ്പോലെ ചിന്തിക്കാൻ പറ്റിയെന്ന് വരില്ല. പ്രത്യേകിച്ച് ഷാജിദയുടെ മാറ്റം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ ഷാജിദയെ ഒരു പുറത്തുനിന്ന് കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഉമ്മയുടെ കാര്യം പറയാനുണ്ടോ? ഉമ്മാക്ക് ചിലപ്പം ഒട്ടും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളുള്ളത്. അത് വീട്ടിൽ പറഞ്ഞ് തീർക്കുക. ആളുകൾക്ക് ഇതുപോലെ പറയാനും റിയാക്ഷൻ വീഡിയോ ചെയ്യാനൊന്നൊരു കോണ്ടന്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അതല്ല, അതും കോണ്ടന്റ് ആക്കിക്കോട്ടെ, അതും എനിക്ക് റീച്ച് ആണെന്ന് കരുതുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്താണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവരുടെ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തൽക്കാൻ മാത്രം എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ. എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. ആരാണ് മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ച്? ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് ആ വെട്ട് വെട്ടടി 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 വെട്ട് ആ വെട്ട് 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 വെട്ടടി വെട്ടടി വെട്ട് ആ വെട്ട് വെട്ട് വെട്ടടി വെട്ടടി വെട്ട് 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 ഓ ഓ വെട്ട് വെട്ട് ആ ആ ആ ഇട് ഇട്
മടാൾ വെട്ട് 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 വെട്ട്, നീ വെട്ട് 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 വെട്ടുണ്ട്, വേം വെട്ട് വേം വെട്ട് വേം വെട്ട് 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 വെട്ട്, മടാളും കൊണ്ട് വെട്ട് വെട്ട് വേം വെട്ട് വേം വെട്ട് വേം വെട്ട്. ആ ആ ആ തുള്ളു തുള്ളു തുള്ളു, ഇതൊക്കെ നാളെ യൂട്യൂബിലിടാണ്. ആ ആ ആ നല്ല തുള്ളു, നല്ല. ആ ആ ആ ആ ഐ എന്ത് രസക്കാ.
ഇട് ആ ഇട് ഇടണേ
ആ ആ.
ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ അങ്ങോട്ട് വെട്ട് ഇങ്ങോട്ട് വെട്ട് എന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആക്രോശങ്ങളാണ് കേൾക്കുന്നത്. മടവാളൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ വീട്ടിലൊരു ഭീകര അന്തരീക്ഷം. ഈ വീട്ടിലാണല്ലോ ആ മക്കൾ വളരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉമ്മമാരെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മുടെ മക്കൾ നമ്മളെ നോക്കുന്നത്. ഈ ഷാജിദ ഉമ്മാനെ ഇങ്ങനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ആ മക്കൾ വളരുന്നത്. അവര് ഭാവിയിൽ ഷാജിദയോട് ഇങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ എന്താ ഉറപ്പം? ഇത് ഭർത്താവിന്റെ ഉമ്മ പോലുമല്ല, സ്വന്തം ഉമ്മാനെയാണ് ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക, വളരെ ഗൗരവമേറിയിട്ടുള്ള ഒരു വിഷയമാണിത്. അതുകൊണ്ട് ഇത് അഡ്രസ്സ് ചെയ്യാതെ എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
ഇത് ഇങ്ങനെയുള്ള കുടുംബങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ദയവായി അതൊന്നും പബ്ലിക് ആക്കാതിരിക്കുക. വീട്ടിലുള്ള പ്രശ്നങ്ങൾ വീട്ടിലിരിക്കട്ടെ. അതിങ്ങനെ പബ്ലിക്കായി വന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാനും ആളുകൾക്ക് കളിയാക്കി ചിരിക്കാനും ആളുകൾക്ക് റിയാക്ഷൻ ചെയ്യാനൊന്നുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതൊരു റിക്വസ്റ്റാണ്. കാരണം ചിലപ്പോൾ ഭാവിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് വരും. ഉമ്മയും മകളും ചിലപ്പോൾ ശരിയായേക്കാം. പക്ഷെ അപ്പോഴും ആളുകളുടെ ഉള്ളിൽ നിന്നും ഈ ഒരു ചിന്താഗതി മാറില്ല. ഓ, അവരിനിപ്പോൾ അത്ര സ്നേഹം കാണിച്ചിട്ട് എന്താ, പണ്ട് ഇവരിങ്ങനെയൊക്കെ അല്ലായിരുന്നോ എന്നുള്ളൊരു തോന്നൽ എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു പുച്ഛവും ആ ഒരു വെറുപ്പും ഒരു അവഗണനയും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതൊന്നും ഇല്ലാതിരിക്കാൻ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും പബ്ലിക്കിൽ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ സോഷ്യൽ മീഡിയ വല്ലാത്തൊരു വെപ്പണാണ്, വല്ലാത്തൊരു ആയുധമാണ്. ആരെയും തളർത്താനും വളർത്താനും സോഷ്യൽ മീഡിയക്ക് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ സൂക്ഷിച്ചും കണ്ടും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ വലിയ വിനയാവും. കാരണം ഇപ്പൊ ഈ 5 മക്കൾ ഇവരിനിയിപ്പോ ഭാവിയിൽ കല്യാണം കഴിക്കാനുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ ഷാജിദ അമ്മായിയമ്മ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏത് മക്കൾക്കാണ് അല്ലെങ്കിൽ ഏത് ഉമ്മാക്കും വാപ്പാക്കുമാണ് മക്കളെ അവിടേക്ക് പറഞ്ഞയക്കാൻ കഴിയുക, ധൈര്യം ഉണ്ടാവുക? ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതൊന്നും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അതൊന്നും ഇതിന്ന് മാഞ്ഞു പോകുന്നില്ല. ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്ന, ഇത് റിയാക്ട് ചെയ്ത് വെക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അത് ഒരുപാട് പേരുടെ ഫോണുകളിലും അവരുടെ മെമ്മറീസിലൊക്കെ ഇത് സേവ്ഡ് ആണ്. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് കളിച്ചാൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.